ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പല ബ്ലൗസുകളിലും കാണാറുണ്ട്, നമ്മൾ ബ്ലൗസിൻ്റെ ഹൂക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസൊക്കെ ധരിക്കുന്ന സമയത്ത് ഈ ഒരു ഹൂക്കിൻ്റെ ഭാഗം ഇതുപോലെ കണ്ടോ, ഈ ഒരു രീതിയിൽ വന്ന് നിൽക്കുന്നത്, കറക്റ്റ് വന്ന് നിൽക്കാതെ ഇതുപോലെ ഇവിടെ കണ്ടോ അല്പം ഗ്യാപ്പൊക്കെ വന്ന് നമുക്ക് വൃത്തികേടാവുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ബ്ലൗസ് വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ബ്ലൗസിൻ്റെ ഫിറ്റിംഗ് എല്ലാം ഓക്കെ ആയിരിക്കും, പക്ഷേ ഇവിടെ ഈ ഒരു ഭാഗം രണ്ട് ഭാഗവും ഇതുപോലെ കറക്റ്റ് ചേർന്ന് നിൽക്കാതെ ഇവിടെ നമുക്ക് ബ്ലൗസ് ധരിക്കുന്ന സമയത്ത് ഇതുപോലെ അകന്ന് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് ക്ലിയർ ചെയ്തെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് കൊടുത്താൽ മതി, നമുക്കിത് ക്ലിയറാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ അളവ് ബ്ലൗസ് തന്നെയാണിത്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളൊക്കെ കട്ടിങ്ങൊക്കെ കാണിച്ചു തന്നിട്ടുള്ള ബ്ലൗസാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം നമുക്ക് കറക്റ്റാണ്, ലെങ്ത്ത് കറക്റ്റാണ്. അപ്പോൾ ഇവിടെ കണ്ടോ നമുക്ക് എത്ര ഹൂക്കാണ് ഈ ഒരു അളവ് ബ്ലൗസിലുള്ളത്, 5 ഹൂക്കാണ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ രണ്ട് ഭാഗത്ത് രണ്ട് എൻഡിലും ഓരോ ഹൂക്കിന് വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ 8 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയത്. അപ്പോൾ നമ്മളിവിടെ 5 ഹൂക്കാണ് നമ്മളിവിടെ വെക്കുന്നതെങ്കിൽ നമുക്കിവിടെ എത്ര ഇഞ്ചാണ് ഗ്യാപ്പ് വരിക, അകലം വരിക കണ്ടോ, 2 ഇഞ്ചിൻ്റെ അകലമാണ് നമുക്കിവിടെ വരിക കണ്ടോ. അപ്പോൾ 5 ഇഞ്ച് വരുമ്പോൾ നമുക്ക് 2 ഇഞ്ച് വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു അകലം വരികയാണെങ്കിൽ നമ്മളിവിടെ 1.5 ഒരു പോയിന്റിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. 1.5 ഒരു പോയിന്റ്, 2 ഇഞ്ച് കൊടുക്കാതെ 1.5 ഒരു പോയിന്റ് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ എത്ര ലൂപ്പിനുള്ള മാർക്കിങ്ങാണ് കിട്ടിയത്, 1 2 3 4 5 6 കണ്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ഹൂക്കിന് വേണ്ടി നമുക്ക് ലൂപ്പ് തുന്നാനുള്ള മാർക്കിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന സമയത്ത് നമുക്കിത് 5 ലൂപ്പ് തന്നെ പാടുള്ളൂ എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. നമുക്ക് എത്രയാണോ പെർഫെക്ഷന് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുമോ ആ അത്ര ഹൂക്ക് നമുക്ക് ഫ്രണ്ട് പോർഷനിൽ കൊടുക്കാം. ഇവിടെ തന്നെ നമ്മൾ ഒരു 1.5 ഒരു പോയിന്റ് നമ്മുടെ ലൂപ്പിൻ്റെ അകലത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്ത് ഇത് നമുക്ക് 1.75 2 ഇഞ്ചിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഹൂക്കുകളുടെ എണ്ണം കൂട്ടി നമ്മുടെ ഹൂക്കുകൾ ലൂപ്പുകൾ തമ്മിലുള്ള അകലം നമ്മൾ എപ്പോഴും കുറച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ധരിക്കുന്ന സമയത്ത് നല്ല വൃത്തിയോടുകൂടി കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഹൂക്ക് വെക്കുമ്പോഴും ലൂപ്പ് തുന്നുമ്പോഴും കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ ലൂപ്പ് തുന്നുന്ന സമയത്ത് നമ്മുടെ 2 നൂലിലാണ് ലൂപ്പ് തുന്നിയെടുക്കുന്നത്. അതുപോലെ തന്നെ ലൂപ്പ് തുന്നുന്ന സമയത്ത് നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു സ്റ്റിച്ചിങ്ങില്ലേ, നമ്മുടെ ഡബിൾ സ്റ്റിച്ച് വന്നിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ നടുക്കാണ് കൂടുതൽ ആൾക്കാരും നമ്മൾ ചെയ്തെടുക്കാറ്. എന്നാൽ അങ്ങനെ ചെയ്യാതെ ഇവിടെ വരുന്ന ഈ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായി വരുന്ന രീതിയിൽ ലൂപ്പിനെ ഇതുപോലെ തുന്നിയെടുക്കുക കണ്ടോ. ഈ ഒരു സ്റ്റിച്ചിൻ്റെ നമ്മുടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തുള്ള ആ സ്റ്റിച്ചിൻ്റെ നടുക്ക് വരുന്ന രീതിയിൽ കൊടുക്കാതെ നമ്മുടെ സൈഡിൽ വരുന്ന സ്റ്റിച്ചിൻ്റെ ഇവിടെ ഈ ഒരു സൈഡ് ഭാഗത്ത് വരുന്ന രീതിയിലാണ് ഇതുപോലെ തുന്നി കൊടുക്കേണ്ടത്. ഈ ഒരു ലൂപ്പും അതുപോലെ തന്നെ ഹൂക്കുമൊക്കെ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് തുന്നിയെടുക്കുക എന്ന് ഞാനൊരു കറക്റ്റ് വീഡിയോ ഞാൻ ചെയ്തു തരാം. നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കറക്റ്റായിട്ട് ആ ഒരു വീഡിയോ ചെയ്തു തരാം. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസിൻ്റെ മുഴുവനായിട്ടുള്ള സ്റ്റിച്ചിങ് കൂടി നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മളിതുപോലെ ലൂപ്പ് നമ്മളിതുപോലെ തുന്നി എടുത്തു കണ്ടോ, ഉൾവശത്ത് നമ്മൾ തുന്നിയെടുത്തു കണ്ടോ. അപ്പം നമുക്ക് നല്ല വൃത്തിയോടും അതുപോലെ നല്ല തിക്കോടും കൂടി കണ്ടോ, നല്ല സ്ട്രോങ്ങിലാണ് നമുക്ക് ഈ ഒരു ലൂപ്പ് നമുക്ക് വന്ന് നിൽക്കുന്നത് കണ്ടോ. സോഫ്റ്റായിട്ട് നിൽക്കില്ല, കറക്റ്റ് നല്ല ഹാർഡായിട്ടാണ് നമുക്ക് ഈ ഒരു ലൂപ്പ് കിട്ടുക. ഇതുപോലെയാണ് നമുക്ക് ലൂപ്പ് തുന്നിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ലൂപ്പ് തുന്നുന്ന സമയത്ത് തന്നെ നമ്മൾ പല ലൂപ്പുകളും നമുക്ക് കാണാറുണ്ട് കണ്ടോ. ഈ ഒരു ബ്ലൗസിൻ്റെ ഒക്കെ ലൂപ്പൊക്കെ കണ്ടോ, കണ്ടോ ശക്തിയില്ലാതെ പോലെ നമുക്കിവിടെ ഈ ഒരു ഹൂക്കൊക്കെ ധരിക്കുന്ന സമയത്ത് കണ്ടോ ഇതിൻ്റെ നീളവും കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു ഹെമ്മിങ്ങും കറക്റ്റ് നല്ല തിക്നെസ്സോടുകൂടി കിട്ടിയിട്ടുമില്ല. അപ്പോൾ നമുക്കതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോ ചെയ്തു തരാം, എങ്ങനെയാണ് നല്ല തിക്കോടുകൂടി തുന്നിയെടുക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ ഒരു 6 സ്ഥലത്തും നമുക്ക് ലൂപ്പ് തുന്നേണ്ട ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് ലൂപ്പ് തുന്നിയെടുക്കുക. അപ്പോൾ നമ്മളിവിടെ 6 ലൂപ്പും തുന്നിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ 6 ലൂപ്പും തുന്നിയെടുത്തു. ഇനി നമുക്ക് ഇതിന് ഹൂക്ക് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്തും അതുപോലെ തന്നെ ഹൂക്ക് തുന്നുന്ന സമയത്തും കുറച്ച് കാര്യങ്ങൾ, ചെറിയൊരു കാര്യങ്ങളാണ്, നിങ്ങൾ നിസ്സാരമായി കരുതുന്ന കാര്യങ്ങളാണ് ശ്രദ്ധിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഹൂക്ക് ലൂപ്പ് തുന്നിയ ആ ഒരു ഭാഗത്തിന് കറക്റ്റായിട്ട് നമ്മുടെ രണ്ടാമത്തെ ഭാഗം, നമ്മുടെ ഹൂക്ക് വെക്കുന്ന ഭാഗവും കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കറക്റ്റാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കിവിടെ ഈ ഒരു ലൂപ്പിൻ്റെ സെൻറ്റർ ഭാഗത്ത് വരുന്ന രീതി കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ കറക്റ്റ് ഇതുപോലെ കണ്ടോ, ആ ഒരു ലൂപ്പിൻ്റെ സെൻറ്ററിൽ വരുന്ന രീതി തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ 6 മാർക്കിങ് നമുക്ക് ഈ ഒരു ഭാഗത്തും വന്നു കണ്ടോ. ഇതുപോലെ 6 മാർക്കിങ് വന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിൽ നമ്മൾ ഇവിടെ കണ്ടോ മാർക്ക് ചെയ്തതിനേക്കാൾ ഒരു പോയിന്റ് ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മളിവിടെ ഹൂക്ക് വെച്ച് കൊടുക്കേണ്ടത്. അതായത് നമുക്കിവിടെ പുറത്ത് കാണാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു പോയിന്റ് ഉള്ളിലേക്ക് വരണം കണ്ടോ. ആ ഒരു ലൂപ്പിൻ്റെ എൻഡ് വശം നമുക്കിവിടെ കണ്ടോ ആ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മളിവിടെ ഈ ഒരു ഹൂക്കും നമ്മൾ തുന്നി പിടിപ്പിക്കുക കണ്ടോ. ഈ ഒരു ഹൂക്ക് തുന്നുന്ന സമയത്ത് തന്നെ നമ്മുടെ ഉൾവശത്ത്, നമ്മുടെ നല്ല വശം കാണുന്ന ഭാഗത്ത് ഈ ഒരു തുന്നിയതിൻ്റെ മാർക്കിങ്ങോ അതുപോലെ തന്നെ ഈ ഒരു ഹെമ്മിങ് ചെയ്തതിൻ്റെ ഭാഗങ്ങളൊന്നും കാണാൻ പാടില്ല. നമുക്കിവിടെ കണ്ടോ ഈ ഒരു രീതിയിലായിരിക്കണം കിട്ടേണ്ടത്.
അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കണ്ടോ ആ ഒരു പോയിന്റ് ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മുടെ ഹൂക്ക് തുന്നിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് ഹൂക്കിനെ നമ്മൾ തുന്നിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ബാക്കി ഹൂക്കുകളുമൊക്കെ തുന്നിയെടുക്കാം. അപ്പോൾ നമുക്കിവിടെ കണ്ടോ ഒരു പോയിന്റ് ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമുക്കിവിടെ ഈ ഒരു ഹൂക്ക് നമ്മൾ തുന്നിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഹൂക്കിനെ ലൂപ്പിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കണ്ടോ, കറക്റ്റ് നമ്മുടെ അളവിലാണ് നമ്മുടെ ലൂപ്പും അതുപോലെ തന്നെ ഹൂക്കും വെച്ചതെങ്കിൽ നമുക്കിവിടെ യാതൊരു വ്യത്യാസവുമില്ലാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, അപ്പോൾ നമുക്കിതുപോലെ കിട്ടി. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ വലിച്ചു കൊടുത്ത് നമുക്ക് ധരിക്കുന്ന സമയത്തൊന്നും ഇത് ഈ ഒരു ഭാഗം നമുക്ക് അകന്ന് നിൽക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇവിടെ കറക്റ്റായിട്ട് നിൽക്കും. നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് തന്നെ വന്ന് നിൽക്കും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ ഹൂക്കൊക്കെ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.